നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
കേരള കലാനിലയത്തിന്റെ ചവിട്ടുനാടകം "മണിമകുടം" പരിശീലന കളരി നടത്തി. കേരള കലാനിലയം ഈ വർഷത്തെ ചവിട്ടുനാടകം "മണിമകുടം" പരിശീലന കളരി ഓഗസ്റ്റ് 17 ഞായറാഴ്ച 11:30-ക്ക് 26-ാം ഡിവിഷൻ കൗൺസിലറുടെ വസതിയിൽ വെച്ച് നടന്നു.
വലിയ രീതിയിലേക്ക് നമ്മുടെ സഹായദാനങ്ങൾ ഉണ്ടാകണം. നമ്മൾ പ്രത്യാശ, അതായത് ലാഭേച്ഛയില്ലാത്ത വിധത്തിൽ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ അറിയാവുന്ന വിധത്തിൽ വിളിക്കുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന മുഴുവൻ സഹായങ്ങൾ ചെയ്യാൻ മുഴുവൻ തയ്യാറാകണം. നമ്മളോട് ചേർന്ന് നിൽക്കാൻ കഴിയാവുന്ന ആളുകളെ കൂടി നമുക്ക് ഈ പരിപാടിയുടെ പ്രോഗ്രാമുകൾ നടത്താൻ വേണ്ടി പറ്റണം. നമ്മുടെ ആ പരിശീലനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ പരിശീലനം കാണാനും ഇടപെടാനും അതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മളൊക്കെ എത്തിച്ചേരാനും കഴിയാത്ത വിധത്തിൽ നമ്മുടെ ഈ നാടകത്തിനെ നമുക്ക് പ്രോത്സാഹിപ്പിച്ച് വളരെ വിജയകരമാക്കി തീർക്കാൻ വേണ്ടി കഴിയണം. അതിന് മുഴുവൻ ആളുകളും തയ്യാറാകണം.
ചടങ്ങിൽ കലാനിലയം പ്രസിഡന്റ് ജോജു ആന്റണി അധ്യക്ഷത വഹിച്ചു. പുരോഗമന പ്രസ്ഥാനത്തിന്റെ നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായ കെ എ എഡ്വിൻ ഉദ്ഘാടനം ചെയ്തു. റോമിയോ മെൻഡസ് സ്വാഗതം ആശംസിച്ചു. കൗൺസിലർ ഷീബ ലാൽ, നാടകത്തിന്റെ സംവിധായകൻ ടി വി ജോയ്സൺ, രക്ഷാധികാരികളായ Glenn Caesar, Sebastian Kurisinkal, M J Johnny, J C Francis, കളരിയാശാൻ കുഞ്ഞപ്പൻ മാലിപ്പുറം, കലാശ്രീ ബ്രിട്ടോ തുടങ്ങിയവർ സംസാരിച്ചു. അലോഷ്യസ് കളരിക്കൽ നന്ദി പറഞ്ഞു. News bureau, Fort Kochi.